അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് പശുവിൻ നെയ്യിനെ കുറിച്ചിട്ടുള്ള കാര്യമാണ്. എന്താണ് ഈ പശുവിൻ നെയ്യിനെ കൊണ്ടുള്ള ഗുണങ്ങൾ? ഒരു ഉത്തമ ഔഷധമാണ് നെയ്യ്. പശുവിൻ്റെ നെയ്യാണ് ഏറ്റവും പ്രധാനം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൻ്റെ ഔഷധ വീര്യത്തെപ്പറ്റി ഒരുപാട് പറഞ്ഞു തന്നിരിക്കുന്നു. അവിടുന്ന് പറഞ്ഞു തന്ന ഒരു കാര്യമാണ് പശുവിൻ പാലിൽ രോഗങ്ങൾക്കുള്ള ശിഫ ഉണ്ട് എന്ന്. അതിൻ്റെ നെയ്യ് ഒരു സിദ്ധ ഔഷധമാണ്. എല്ലാ രോഗങ്ങൾക്കുമുള്ള ഒരു മരുന്നായിട്ടും അത് കണക്കാക്കപ്പെടുന്നു. എന്നാൽ ബുദ്ധിശക്തി, ഓർമ്മശക്തി, ആയുർദൈർഘ്യം, അഗ്നിബലം, ശുക്ലബലം എന്നിവയെ വർദ്ധിപ്പിക്കാൻ ഈ പശുവിൻ നെയ്യ് വളരെ പര്യാപ്തമായ ഒന്നാണ്. ചില മക്കൾക്കൊക്കെ ബുദ്ധിശക്തി കുറവായിരിക്കും, അതുപോലെ പഠിച്ചത് മറന്നു പോകുന്ന അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഭക്ഷണത്തിൽ പശുവിൻ നെയ്യ് കലർത്തി അവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് പ്രായമായി വാർദ്ധക്യത്തിൽ വരുന്ന സമയത്ത് നമ്മുടെ ആരോഗ്യം നിലനിന്ന് കിട്ടാൻ നമ്മുടെ ഭക്ഷണത്തിൽ അല്പാൽപമായി നമ്മൾ പശുവിൻ നെയ്യ് ചേർത്ത് കഴിക്കുക. അതുപോലെ കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് ഈ നെയ്യ് ഭക്ഷിച്ചാൽ അതിനുള്ള ഫലവും കിട്ടുന്നതായിരിക്കും. ഇനി നെല്ലിക്കയുടെ നീരും ഇന്ദുപ്പും പശുവിൻ നെയ്യിൽ ചേർത്ത് നിങ്ങൾ സേവിക്കുകയാണെങ്കിൽ ഛർദിക്ക് ശമനമുണ്ടാകും. ചില കുഞ്ഞുങ്ങളുണ്ടാകും എത്ര ഭക്ഷണം കഴിച്ചാലും അതിങ്ങനെ പുറത്തേക്ക് ഛർദിച്ചായിട്ട് വരും. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് ചെയ്തു കൊടുക്കുക. അതുപോലെ 1.5 കൈ ചന്ദനം കരിക്കിൻ വെള്ളത്തിൽ അരച്ച് പശുവിൻ നെയ്യിൽ ശരിക്കും യോജിപ്പിച്ച് കാലത്ത് വെറും വയറ്റിൽ കഴിച്ചാൽ അതുപോലെ സ്ത്രീകൾക്കുണ്ടാവുന്ന രക്തസ്രാവത്തിന് നല്ല ആശ്വാസം ലഭിക്കും. ഇപ്പോൾ പല സ്ത്രീകളിലും രക്തസ്രാവം വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണ്. അതായത് ഒരു മാസത്തിൽ തന്നെ മാസമുറ തെറ്റിയിട്ട് പല പല പ്രാവശ്യങ്ങളായിട്ട് ഇത് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് ഇത്രയും ഗുണങ്ങളുള്ള ഈ പശുവിൻ നെയ്യിനെ പറ്റി നിങ്ങൾ അറിഞ്ഞ് അതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ജീവിതം മുന്നോട്ട് നയിക്കുക. ഇതിൽ യാതൊരു സൈഡ് എഫക്റ്റുമില്ല. നമുക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിവുകളാണ് ഇവിടെ പങ്കുവെക്കുന്നത്.